സജീവ ഉപഭോക്താക്കളെ നിലനിർത്തുന്നതിൽ ജിയോയേക്കാളും എയർടെൽ ഇപ്പോൾ വളരെയധികം മുൻപന്തിയിലെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പോർട്ട് ചെയ്ത് വരുന്നവരെ നിലനിർത്തുന്നതിലും എയർടെലാണ് ഏറ്റവും മുൻപന്തിയിലുള്ളത്. അപ്പോൾ ഇതൊരു അപകട സൂചനയായി കണ്ടിട്ട് ജിയോ ഇപ്പോൾ വലിയ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ജിയോയുടെ സജീവ ഉപഭോക്താക്കളെ നിലനിർത്താൻ വേണ്ടിയിട്ട് 12ഓളം റീചാർജ് പ്ലാനുകളാണ് അടുത്ത മാസം അപ്ഡേറ്റ് ചെയ്യാനിരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ തന്നെ ലാഭകരമായ നിരവധി റീചാർജ് പ്ലാനുകൾ ജിയോ അവതരിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ജിയോ ഒളിപ്പിച്ച് വെച്ച ഒരു റീചാർജ് പ്ലാൻ ഉണ്ട്, അതും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ മറ്റാരും നൽകാത്ത ഏറ്റവും വില കുറഞ്ഞ 5G unlimited recharge പ്ലാനും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജിയോയുടെ ഏറ്റവും ലാഭകരമായ റീചാർജ് പ്ലാനുകളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം.
ഏറ്റവും ലാഭകരമായതും ജിയോ ഒളിപ്പിച്ച് വെച്ചതുമായിട്ടുള്ള റീചാർജ് പ്ലാൻ ആദ്യം കാണിച്ചു തരാം. നിങ്ങളുടെ ജിയോ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റീചാർജ് ഓപ്ഷനിലേക്കൊന്ന് പോവുക. എന്നിട്ട് മുകളിൽ നിങ്ങൾക്ക് popular plan, true unlimited 5G എന്നൊക്കെ പറയുന്ന നമ്മുടെ കാറ്റഗറി ഉണ്ടല്ലോ, അത് ഇതുപോലെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് വാല്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ഡാറ്റ വേണ്ടാത്തവർക്ക് അൺലിമിറ്റഡ് കോൾ മാത്രം അവതരിപ്പിച്ച വലിയ പ്ലാനുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതിന്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് അഫോർഡബിൾ പ്ലാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ മറച്ച് വെച്ചിട്ട് കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം 189-ന്റെ ഒരു മാസത്തെ റീചാർജ് അവിടെ കിടക്കുന്നുണ്ട്. ഞാനതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം 189 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 28 ദിവസം വാലിഡിറ്റി, ടോട്ടൽ ഡാറ്റ 2 GB ആണ്. അതുപോലെ തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോളും ലഭിക്കുന്നുണ്ട്. വലിയ പ്ലാനുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഓഫീസിലും വീട്ടിലുമൊക്കെ വൈഫൈ ഉള്ളവർക്കും അതുപോലെ തന്നെ ഫീച്ചർ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പ്രതിമാസം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാന് തന്നെയാണിത്. ഇതേ പ്ലാനിന് എയർടെൽ ഈടാക്കുന്നത് 199 രൂപയാണ്. ഇനി VI ആണെങ്കിൽ 209 രൂപ സെയിം പ്ലാനിന് ഈടാക്കുന്നുണ്ട്. ഇനി അൺലിമിറ്റഡ് 5Gയിലേക്ക് വന്നു കഴിഞ്ഞാൽ 379 രൂപയുടെയെങ്കിലും പ്രതിമാസ റീചാർജ് ചെയ്യാതെ നമുക്ക് എയർടെല്ലിലെ അൺലിമിറ്റഡ് 5G കിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ജിയോയിൽ വെറും 198 രൂപ മുതൽ അൺലിമിറ്റഡ് 5G സ്റ്റാർട്ടാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 198 രൂപ നിങ്ങൾ റീചാർജ് സെക്ഷനിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് 198 രൂപയ്ക്ക് 14 ദിവസം വാലിഡിറ്റിയുള്ള ഡെയിലി 2 GB ഡാറ്റയുമുള്ള ഒരു അൺലിമിറ്റഡ് 5Gയുടെ ഒരു ഓപ്ഷൻ കിട്ടും. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ 198-ന്റെ റീചാർജിൽ 14 ദിവസം വാലിഡിറ്റി ആണെങ്കിലും നമുക്ക് ആ 14 ദിവസവും അൺലിമിറ്റഡ് 5G ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളുണ്ട്, ഡെയിലി ഈ 2 GB ഡാറ്റയുമുണ്ട്. അൺലിമിറ്റഡ് ഡാറ്റയ്ക്ക് വേണ്ടിയിട്ട് വലിയൊരു റീചാർജ് ചെയ്യാൻ പറ്റാത്തവർക്ക് മാസത്തിൽ എപ്പോഴെങ്കിലും ഇതുപോലെ റീചാർജ് ചെയ്യുകയാണെങ്കിൽ 14 ദിവസം രാജാവായിട്ട് തന്നെ നമുക്ക് ഡാറ്റയും ഉപയോഗിക്കാം, അൺലിമിറ്റഡ് കോളും ഉണ്ട്, ഡെയിലി 2 GB ഡാറ്റയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യ ഘട്ടത്തിൽ റീചാർജ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു റീചാർജ് തന്നെയാണിത്. ഇനി ജിയോ അവതരിപ്പിച്ച 899 രൂപയുടെ നല്ലൊരു റീചാർജ് പ്ലാൻ കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ സാധാരണ റീചാർജ് ഓപ്ഷനിൽ 899 സെർച്ച് ചെയ്താൽ ഇങ്ങനൊരു പ്ലാന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 90 ദിവസമാണ് ഇതിന് വാലിഡിറ്റി ഉള്ളത്. അൺലിമിറ്റഡ് കോളും 5Gയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ കാണിച്ചു തരാം. 90 ദിവസത്തെ വാലിഡിറ്റിയിൽ നമുക്ക് അൺലിമിറ്റഡ് കോള് 200 GB plus 20 GB നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഡെയിലി ഡാറ്റയാണ്. ഡെയിലി 2 GB അല്ലാതെ ഒരു 20 GB extra data, unlimited call, അതുപോലെ തന്നെ 90 ദിവസം ജിയോ ഹോട്ട്സ്റ്റാർ നമുക്ക് ഫ്രീ ആണ്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് 5Gയും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നല്ലൊരു റീചാർജ് പ്ലാനാണ്. ദീർഘകാല അടിസ്ഥാനത്തിൽ റീചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ 899 നല്ലൊരു പ്ലാനാണ്. ഇതുപോലെ തന്നെ 889 രൂപയ്ക്ക് അതുപോലെ തന്നെ കുറേ ചെറിയ റീചാർജുകളൊക്കെ ജിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ജിയോ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് നല്ല നല്ല റീചാർജ് പ്ലാനുകൾ കാണാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.